ഒരു പക്ഷേ നമ്മളിന്ന് ജീവിക്കുന്നത് മനുഷ്യൻ ഇന്ന് വരെ ഈ ലോകത്ത് ജീവിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല കാലത്താണെങ്കിലോ? ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്കൊരു അതിശയോക്തിയാണെന്നൊക്കെ തോന്നുന്നുണ്ടാവും ഇല്ലേ? പക്ഷെ നമ്മൾ മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരുപാട് ബയാസുകളുണ്ടാവും. നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മൾ കണ്ട കാഴ്ചകൾ, ഇതൊക്കെ നമ്മുടെ ബയാസുകളാണ്. അത്തരം ബയാസുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഒബ്ജക്റ്റീവായിട്ട് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സാങ്കേതിക മുന്നേറ്റങ്ങളെ നമ്മളൊന്ന് പരിശോധിക്കുക. നമുക്ക് മുൻപ് ഒരു ജനറേഷനും ഇത്രയധികം സാങ്കേതിക വിദ്യകൾ പെട്ടെന്ന് വരുന്നൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അതിൽ തന്നെ ഏറ്റവും വലിയ റെവല്യൂഷൻ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യനല്ലാത്ത ഒരു സ്മാർട്ടർ സ്പീഷീസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ദിനം പ്രതി അത് പുതിയ പുതിയ കേപ്പബിലിറ്റികൾ അച്ചീവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയോ മറ്റൊന്നും ജോലി ചെയ്യേണ്ടുന്ന ആവശ്യമില്ലാത്ത ഒരു പക്ഷേ നമുക്ക് വേണ്ടി ഭക്ഷണം പ്രൊഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടിയിരുന്ന പല ജോലികളും നമുക്ക് വേണ്ടി ചെയ്തു തരാനൊക്കെ കഴിയുന്ന യന്ത്രങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഇനി നമ്മുടെ ബയാസുകൾ എന്ന് ആലോചിക്കുമ്പോൾ അത് നമ്മുടെ ജോലി പോകുമോ, നമ്മുടെ ബിസിനസ് പോകുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് ഒരു ഭാഗം തന്നെയുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈംസിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ചരിത്രത്തിൽ ഇന്ന് വരേക്കും ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരവസ്ഥ. ആ പഴയ കാലത്തെ കണ്ണടകൾ മാത്രം മതിയാവില്ല ഈ പുതിയ കാലത്തെ കാണാൻ. ഈ വീഡിയോ ചെയ്യുന്നത് GPT-4o എന്ന് പറഞ്ഞിട്ടുള്ള ChatGPTയുടെ ഏറ്റവും പുതിയ വേർഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകൾ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകതയായിട്ട് പല ആളുകളും പറയുന്നത് നല്ല ഒരു ഫീമെയിൽ വോയിസ്, നല്ല ഫ്ലേർട്ടി ആയിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു female voice,
Sounds like a fun challenge. Go ahead and show me that selfie, and I'll put my emotional detective hat on.
നമുക്ക് മൾട്ടി മൊഡാലിറ്റി, അതായത് എനി ഇൻപുട്ട് എനി ഔട്ട്പുട്ട് എന്നുള്ള എവറിത്തിങ് ടു എവറിത്തിങ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്കൊക്കെ AI proceed ചെയ്യുന്ന ഒരു കാര്യം. നമ്മൾ നിലവിൽ ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള AI ആണ് നമുക്ക് പരിചിതമായിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ മാറിയിട്ട് നമുക്ക് വോയിസ് ആയിട്ടോ നമുക്ക് വീഡിയോ ആയിട്ടോ ഏത് രീതിയിലേക്കും ഇൻപുട്ട് കൊടുക്കാനും അത് ഏത് രീതിയിലും ഔട്ട്പുട്ടൊക്കെ കിട്ടുന്ന ഒരു രൂപത്തിലേക്കൊക്കെ മാറുന്നു. ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ വിലയിരുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശം. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി പറയുകയാണ്. സ്ഥിരമായിട്ട് കാണാത്ത ആൾക്കാരാണെങ്കിൽ ഞാൻ സമാന ഹൃദയർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കിട്ടാനോ അങ്ങനത്തെ ഇൻറ്റൻഷനൊന്നുമല്ല, സമാന ഹൃദയർക്ക് വേണ്ടിയിട്ടാണ്. പലപ്പോഴും എനിക്ക് നേരിടാറുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻറ്റുകൾ, ഒരു പക്ഷേ ആ വീഡിയോ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ വീഡിയോയിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഡയലോഗ് പറഞ്ഞതുമായിട്ട് അവർക്കുള്ള പ്രശ്നമാവുക, അതല്ല ചിലപ്പോൾ ടൈറ്റിൽസിലോ തമ്പനൈൽസിലോ ഒക്കെ നമ്മൾ ക്ലിക്ക് ബൈറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നമാവുക. ഇത് റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനാണെങ്കിൽ ഞാൻ ഉൾപ്പെടെ അത്യാവശ്യം നല്ല ഇൻഫർമേഷൻ, നല്ല കണ്ടൻറ്റുകൾ കാണാനൊക്കെ പ്രത്യേകം ശ്രമിക്കുന്ന ഒരാളാണ്. എൻ്റെ ഒരു ബേസിക് പേഴ്സണൽ അൽഗോരിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ടൈമിൻ്റെ ഒരു ഔട്ട്പുട്ടിനെ ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ തിങ്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് വേസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സാധനങ്ങൾ ഡിസ്റ്റിൽ ചെയ്യാൻ നല്ലോണം ശ്രമിക്കാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെയൊക്കെ അറ്റൻഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പലപ്പോഴും നല്ല ക്ലിക്ക് ബൈറ്റ് ടൈറ്റിൽസൊക്കെ ഉപയോഗിക്കേണ്ടി വരും. പിന്നീട് ആ വീഡിയോയിലേക്ക് കയറുന്ന സമയത്ത് ആൾക്കാർക്ക് നല്ല കണ്ടന്റ് ഡെലിവർ ചെയ്യുമ്പോൾ അതതിൻ്റെ കൂടെ മുന്നോട്ട് പോകുന്നുള്ളത്. പക്ഷേ പല ആൾക്കാരും ഒരുപക്ഷെ ടൈറ്റിൽ മാത്രം കണ്ടിട്ട് ജഡ്ജ് ചെയ്തിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ മേക്ക് ചെയ്തിട്ട് പോകും. ചിലർ ഇനി ഇവൻ വീഡിയോ കണ്ടന്റ് കണ്ടു കഴിഞ്ഞാൽ പോലും ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ മേക്ക് ചെയ്തിട്ട് പോകും. നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കുമെന്ന് അറിയില്ല, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാരെ ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവാറുണ്ട്. അത് ഈ വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് ഡിസ്കഷനോ കാര്യങ്ങളോ ഒന്നും അല്ലാതെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള മെസ്സേജുകൾ വരുമ്പോൾ മാത്രമാണ് ബ്ലോക്ക് ചെയ്യാറുള്ളത്. അത് പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവരോട് വേണ്ടി പറയുകയാണ്, ഇത് അങ്ങനെ ജനറൽ ഓഡിയൻസ് എല്ലാവരും കാണണമെന്ന് ഒരു നിർബന്ധവും ഇല്ലാത്ത വീഡിയോകളാണ്. ഞാൻ ഈ ടെക്നോളജി മേഖലയിൽ വരുന്ന പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ച് ദീർഘമായിട്ട് റിസർച്ച് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഫൗണ്ടറാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സർവീസുകളും മറ്റുമൊക്കെ നമ്മൾ ചെയ്യുന്നൊരു മേഖലയുണ്ട്. അത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുതിയ കാലത്ത് പുതിയ അവസരങ്ങൾ എങ്ങനെ തേടി പിടിക്കണം, എന്തൊക്കെ മാറ്റങ്ങളാണ് ലോകത്ത് സംഭവിക്കുന്നത്, ആ മാറ്റങ്ങളുടെ കൂടെ എങ്ങനെ പോകാം, അതിൻ്റെ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റികൾ എങ്ങനെ എടുക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കാണ് ഈ വീഡിയോകൾ ഉപകാരപ്പെടുക. അല്ലാതെ ഒരു എൻ്റർടൈൻമെൻറ്റ് പേഴ്സ്പെക്റ്റീവിലോ മറ്റൊന്നും ഇതിൽ അങ്ങനെ ഒരുപാട് വാല്യൂ ഉണ്ടാകില്ല. ഇതിലൊരു കുറച്ചും കൂടെ ഒരു ഇൻഫോർമേറ്റീവ് വാല്യൂ ആണ് ഉണ്ടാവുക. കുറേയൊക്കെ അസസ്മെൻറ്റുകളാണ്, അതായത് കുറേ എന്താ പറയുക, ഇന്ന ഒരു ടെക്നോളജിയാണ്, ആ ടെക്നോളജിയുടെ എല്ലാ ഫീച്ചറും ഡിസ്ക്രൈബ് ചെയ്യുക എന്നുള്ളതല്ല പ്രധാന ഉദ്ദേശം ഉണ്ടാവുക. അതിൻ്റെ ഒരു അസസ്മെൻറ്റ് ഉണ്ടാവും, അതിൻ്റെ ഒരു സോഷ്യൽ ആസ്പെക്റ്റ് ഉണ്ടാവും, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ ഫോർകാസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മളെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതുണ്ടാകും. പലപ്പോഴും അത് പറഞ്ഞു വരുന്ന സമയത്ത് നിങ്ങൾ നെഗറ്റീവ് സിനാരിയോസ് കൂടുതൽ കാണാനുള്ളൊരു ചാൻസ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുമ്പോൾ എൻ്റെ മൈൻഡിൽ ഒരു പക്ഷേ അത്ര നെഗറ്റീവ് ഉണ്ടാവില്ല. കാരണം ഞാനൊരു ഒപ്റ്റിമിസ്റ്റിൻ്റെ രീതിയിലാണ് ചിന്തിക്കുക. അതായത് ജോലികൾ വേണമെങ്കിൽ പോയിക്കോട്ടെ, പുതിയ അവസരങ്ങൾ വരുന്നൊക്കെ ഉള്ളതായിരിക്കും. പക്ഷേ എൻ്റെ പ്രസൻറ്റേഷൻ്റെ പ്രശ്നം കാരണം ചില സമയത്ത് അതൊരു നെഗറ്റീവ് തോട്ട് നിങ്ങളിൽ ഉണ്ടാവാൻ ഇടയായിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ബേസിക് ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ കണ്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ മാറ്റങ്ങളൊന്നും ഇല്ലാതാവില്ല. നമ്മൾ കണ്ണടച്ചാൽ നമുക്ക് മാത്രമല്ലേ കണ്ണ് കാണാതിരിക്കുകയുള്ളൂ. ഇങ്ങനത്തെ മാറ്റങ്ങൾ കേരളത്തിൽ ചർച്ചയാകുന്നത് കുറവാണ്. പക്ഷേ നിങ്ങൾ ഇംഗ്ലീഷിലും മറ്റുമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കണ്ടൻറ്റ് ഈ മേഖലയിൽ വരാറുണ്ട്. ഞാൻ അത്തരം വീഡിയോകൾ കാണാറുണ്ട്. അത് നല്ല ഇൻസ്പയർഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ മലയാളത്തിൽ ചെയ്യാറുമുണ്ട്. അപ്പം നമ്മുടെ ആൾക്കാർക്ക് കണ്ടോട്ടെ അറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇതും. അതായത് നമ്മൾ റിസർച്ചിന് ഉപയോഗിക്കുന്നത് ഇൻ്റർനെറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റയൊക്കെ തന്നെയാണ്. കുറച്ചധികം ദീർഘമായിട്ട് സംസാരിച്ചു, സോറി ഫോർ that. അപ്പോൾ നമ്മൾ ടോപ്പിക്കിലേക്ക് തന്നെ വരാം. ChatGPT-4o എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ, ഇത് AI മേഖലയുടെ ഒരു iPhone മൊമെൻ്റ് ആയിട്ട് ഈ മേഖലയിലുള്ള ആൾക്കാരൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, iPhone മൊമെൻറ്റ് എന്താണെന്നുള്ളത് അറിയോ? 2007-ൽ എങ്ങാണ്ടല്ലേ സ്റ്റീവ് ജോബ്സ് iPhone release ചെയ്യുന്നത്. അന്ന് അതിന് മുൻപും ഒരുപാട് സ്മാർട്ട് ഫോണുകളും മറ്റുമൊക്കെ ഉണ്ട്. നോക്കിയ ആ മേഖലയിലൊരു രാജാവായിട്ടൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡാണ്. പക്ഷേ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ടെക്നോളജികൾ ഒരു കോൺഫ്ലുവൻസ് ആയിട്ട് ഒരു ഡിവൈസിൽ കൊണ്ടുവന്നു എന്നുള്ള ഒരു പ്രത്യേകത ഐഫോണിനുണ്ട് അല്ലേ. അതായത് അവർ പ്രത്യേകമായിട്ട് ഒരുപാട് പുതിയ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യല്ല. ഈവൻ പല ടെക്നോളജികളും അവരുടേതല്ല, സ്പെയർ പാർട്സ് ആണെങ്കിലും മറ്റൊക്കെ പല പല കമ്പനികളിൽ നിന്നാണ് വരുന്നത്. പക്ഷേ ആപ്പിളിൻ്റെ ഒരു ജീനിയസ് അതിൻ്റെ പിറകിലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാം നല്ല ഒരു ഡിവൈസിനകത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു എക്കോ സിസ്റ്റം തന്നെ അവർ രൂപീകരിച്ചു. ഐഫോൺ അവരുടെ ആ ഒരു എക്കോ സിസ്റ്റം പറയാറുണ്ടല്ലോ എല്ലാവരും, ഐട്യൂൺസ് എല്ലാം അവരുടെ ഒരു മേജർ റവന്യൂ ഒക്കെ വരുന്ന ഐട്യൂൺസ് നോക്കാമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു എക്കോ സിസ്റ്റം രൂപീകരിച്ചു എന്നുള്ളതാണ് ഈ iPhone മൊമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്നും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണത്തിൽ കൂടുതൽ ആൻഡ്രോയിഡ് ഡിവൈസുകളാണ് എന്നുണ്ടെങ്കിലും ലോകത്തിൽ ഇന്നത്തെ ഒരു ഏറ്റവും കൂടുതൽ വാല്യുവേഷനുള്ള കമ്പനികളിൽ ഗൂഗിളിനേക്കാളും ഒരുപാട് മുൻപിലാണ് iPhone എന്ന് പറയുന്നത്.
അപ്പോൾ ഇതുപോലെ AI ലോകത്തിൻ്റെ ഒരു iPhone മൊമെൻ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ChatGPT-4o എന്നുള്ള വേർഷൻ എന്ന് പറയുന്നുണ്ട്. എന്താണ് ChatGPT-4o എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫീച്ചർ പല ആളുകൾക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ബേസിക് കാര്യം നമ്മളത് മാത്തമാറ്റിക്സ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ആളുകൾക്ക് വഴി കാണിക്കുന്നത്, ഇവൻ ഒരു ഫ്ലാഗ് ഇങ്ങനെ കാണിച്ചിട്ട് ആ ഫ്ലാഗ് മീൻസ് ഒരു ബ്രിട്ടീഷ് പാർലമെന്റിലെങ്ങാണ്ടെന്ന് തോന്നുന്നുണ്ട്, കിങ് അകത്തുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, കിങ് അകത്തില്ലെങ്കിൽ എന്തായിരിക്കും എന്നൊക്കെ വളരെ നല്ല ഒരു ഫീമെയിൽ വോയിസിൽ ഭയങ്കര ഇമോഷൻസ് കാണിക്കുന്നുണ്ട്. ചില ആൾക്കാരെല്ലാം പറയുന്നത് കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈവൻ സ്വന്തം വൈഫിനേക്കാളും നന്നായിട്ട് ഇമോഷൻസ് ആ ലേഡി കാണിക്കുന്നുണ്ട്, നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര AIനെ ഭയങ്കര ഹ്യൂമൻ അപ്രോച്ചിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഈ GPT-4o എന്നുള്ള വേർഷൻ വന്നപ്പോൾ ഉള്ളത്. നമുക്ക് ബേസിക്കലി ആലോചിക്കുമ്പോൾ ആൾക്കാർ ഒരു ജനറൽ ചിന്ത ഉണ്ടാവുക എന്താ വെച്ചാൽ നമ്മൾ ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ട് ഇത്രയും ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഇപ്പോൾ ഇതിലേക്ക് മാറി എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ട്. നോർമലി ഇതിന് മുൻപ് വന്നിട്ടുള്ള AI ഡിവൈസുകളോ ഇങ്ങനെ കുറച്ച് റാബിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമ്പനികളൊക്കെ മുൻപ് ഡിവൈസുകളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിവൈസുകളിൽ നമ്മളിപ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്താലും ഇപ്പോൾ ഹെയ് സിരി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കാര്യം ചോദിച്ചാൽ ആ ഒരു റിപ്ലൈ വരാനൊരു ടൈമൊക്കെ എടുക്കില്ല. ഇതിൽ ആ ലാഗ് ഒന്നുമില്ല, ഭയങ്കര ഫാസ്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഹ്യൂമൻ ബീയിങ്ങിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന അതേ ഒരു സ്പീഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഒരു മൾട്ടിപ്പിൾ വിഷയങ്ങളിലുള്ള ഇതിൻ്റെ ഒരു ബുദ്ധിശക്തി, ഇതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി, അത് നമ്മളോട് പ്രസൻറ്റ് ചെയ്യുന്ന കാര്യത്തിലുള്ളൊരു ക്രിയേറ്റിവിറ്റി, അതൊക്കെയാണ് ഇതിൽ വളരെ വ്യത്യസ്തമാക്കി ഇതിനെ മാറ്റുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
The plot displays smoothed average, minimum, and maximum temperatures throughout 2018, with a notable annotation marking a big rainfall event in late September.
അപ്പോൾ AIൻ്റെ കപ്പാസിറ്റി ദിനം പ്രതി കൂടിക്കൊണ്ടേയിരിക്കുന്നു. ദിനം പ്രതി കൂടിക്കൊണ്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ലൈക്ക് ഇത് ChatGPT നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുക 2022 നവംബറിലെങ്ങാണ്ട് വന്നിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റിനെ ബേസ് ചെയ്തിട്ടാണല്ലോ അധികം ആൾക്കാരും AI മൊമെൻറ്റും അല്ലെങ്കിൽ AI എന്നുള്ള കൺസെപ്റ്റൊക്കെ വന്നിട്ടുണ്ടാവുക. പക്ഷേ AI കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ട്. 1950-കൾ തൊട്ടിട്ട് AI എന്നുള്ള ആശയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുന്നത് ദിനം പ്രതി പുതിയ പുതിയ കേപ്പബിലിറ്റികൾ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന AI ആണ്. അപ്പോൾ അതിൻ്റെ ഗണത്തിൽ ഏറ്റവും പുതിയതാണിത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഗൂഗിളിൻ്റെ I/O എന്ന് പറഞ്ഞിട്ടുള്ള ഗൂഗിളിൻ്റെ ഡെവലപ്പർ കോൺഫറൻസ് ഉണ്ടായിരുന്നു. ഗൂഗിളും ഒരുപാട് പ്രോഡക്റ്റുകൾ ഈ മേഖലയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ സമയത്ത് ഗൂഗിളിൻ്റെ പ്രോജക്റ്റ് അസ്ട്ര, അതുപോലെ തന്നെ ഗൂഗിൾ വിയോ, ജെമിനായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട്, ജെമിനായി ആദ്യം ഇവിടെ ഉണ്ട്, പക്ഷേ അതിൻ്റെ കപ്പാസിറ്റിയിലും മറ്റൊക്കെ വരുന്ന മാറ്റങ്ങൾ, പ്രോഡക്റ്റുകളൊക്കെ ഈ മേഖലയിലേക്ക് വരുമ്പോൾ ഇത് സൂചിപ്പിക്കുന്ന ഒരു ഇൻഡസ്ട്രി ട്രെൻഡ് ഉണ്ട്. ഇന്ന് ലോകത്തിലെ എല്ലാ മുൻനിര കമ്പനികൾക്കും AI ഡിവിഷൻസോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ദുബായിൽ ഇപ്പോൾ ഞാൻ റീസെൻ്റ് ആയിട്ട് കേൾക്കുകയുണ്ടായി, ദുബായിൽ എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും ഇനി AI ഓഫീസർമാരുണ്ടാവും എന്നുള്ള അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ലോകം ഈ ഒരു മേഖലയിലേക്കാണ് മൂവ് ചെയ്യുന്നത്. ഈ മേഖലയിലായിരിക്കും ഇനിയുള്ള കാലത്ത് നിലനിൽക്കുക, അല്ലെങ്കിൽ എല്ലാ അവസരങ്ങളും വരുന്ന സമയത്ത് ഈ മേഖലയിലായിരിക്കും ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം ഇൻഫോസിസിൻ്റെ CTOയുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി ആൾക്കാർക്കിടയിലുള്ള പ്രൈമറി ഡിഫറൻസ് ഉണ്ടാവുക AIയുടെ കൺസ്യൂമറും AIയുടെ മേക്കറും എന്നുള്ള രീതിയിലേക്കുള്ള മാറ്റം ഉണ്ടാവും. ഇനി ഇതൊന്നും അല്ലാതെ AI മേഖലയൊന്നും തൊട്ടിട്ടേ ഇല്ലാത്ത ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഈ കാറ്റഗറിയിലൊക്കെ വലിയ രീതിയിൽ നഷ്ടം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇന്ന് ചെയ്യുന്ന പല ജോലികളെയും ഒരുപാട് സമയം ലാഭിച്ചും ഒരുപാട് എഫിഷ്യൻ്റ് ആയിട്ടും ഒരുപാട് കോസ്റ്റ് കുറഞ്ഞിട്ടൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രത്യേകത AI-ക്കുണ്ട്. ഏതൊക്കെ മേഖലകളിലാണോ അത് ലെവറേജ് ചെയ്യുന്നത്, നമ്മുടെ വൈദ്യുതിയൊക്കെ പോലെ, വൈദ്യുതി ഇപ്പോൾ ലൈറ്റിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രകാശം തരുന്നൊരു സ്വഭാവമാണ് അതിനുണ്ടത് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വൈദ്യുതി ഉപയോഗിച്ച് നമ്മൾ മൈക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എയർ കണ്ടീഷൻ ചെയ്യാം, അങ്ങനെ ഒരുപാട് വ്യത്യസ്ത രൂപത്തിലേക്ക് വൈദ്യുതിയെ നമുക്ക് രൂപമാറ്റം വരുത്തിക്കൂടെ. ഇതുപോലെ AI ഉപയോഗിക്കുന്ന മേഖലകൾ ഏതാണോ അവിടെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് വരുന്ന എല്ലാ ജോലികളിലും, അപ്പോൾ ഒരു പക്ഷേ ഒരുവിധം എല്ലാ വൈറ്റ് കോളർ ജോബുകളിലും ഈവൻ ബിസിനസ്സുകൾക്കകത്ത് ഇൻ്റലിജൻസ് ഉപയോഗിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഈ AI-നെ ലെവറേജ് ചെയ്യാൻ നന്നായിട്ട് കഴിയും. ഇപ്പോൾ ഈവൻ നമുക്ക് ഈ iPhone Moment എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വീണ്ടും വരാം. സാധാരണക്കാരന് അവരുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വളരെ ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള ഒരു മാറ്റമാണ് GPT-4o എന്നുള്ള മോഡലിൻ്റെ ഏറ്റവും പ്രധാന ഗുണമായിട്ട് തോന്നിയത്. നല്ല ക്രിയേറ്റീവാണ്, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ട്, ഒരുവിധം നമുക്ക് ചുറ്റുപാടുമുള്ള പല കാര്യങ്ങളും ചെയ്യാൻ അതിന് ഇന്ന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്ര സാധിക്കുന്നുണ്ടെങ്കിൽ നാളെ എത്ര സാധിക്കും? നമ്മളെപ്പോഴും അങ്ങനെ ചിന്തിക്കേണ്ടത്. പലപ്പോഴും ആൾക്കാർ ഒരു ഇതിനെ റോങ് യൂസ് കേസുകൾക്ക് വേണ്ടി ChatGPT use ചെയ്തിട്ട് ഇത് അത്ര കേപ്പബിൾ അല്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മളതിൻ്റെ റൈറ്റ് യൂസ് കേസുകളിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം പവർഫുൾ ആണ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ദിനം പ്രതി അത് പുതിയ കപ്പാസിറ്റീസ് അച്ചീവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് കണ്ട മറ്റൊരു വാർത്തയാണ് ChatGPT Stack Overflow എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡെവലപ്പേഴ്സൊക്കെ അവരുടെ ഡൗട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഡിസ്കഷൻ ഫോറംസും മറ്റും അതിൽ അവർ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ChatGPT obviously പുതിയ ട്രെയിനിങ് ഡാറ്റാ സെറ്റ് കിട്ടുകയാണ്. അപ്പോൾ ഒരുപാട് കപ്പാസിറ്റി ആ മേഖലയിൽ അത് ഇനിയും ഇമ്പ്രൂവ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ കൂടുതൽ കൂടുതൽ ഡാറ്റ വരുന്നു, കൂടുതൽ കൂടുതൽ കമ്പ്യൂട്ടേഷൻ കപ്പാസിറ്റി വരുന്നു. ഇപ്പോൾ കൂടുതൽ കമ്പ്യൂട്ടേഷൻ കപ്പാസിറ്റി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കിട്ടുന്ന ഡാറ്റയിൽ നിന്നും കൂടുതൽ സെൻസ് മേക്ക് ചെയ്യുക എന്ന് പറയും. അതായത് നമ്മൾ കാണുന്ന കാഴ്ചകളിൽ നിന്നോ നമുക്ക് കിട്ടിയ വിവരങ്ങളിൽ നിന്നോ അല്ലേ നമ്മുടെ ചിന്തകളും മറ്റുമൊക്കെ ഉണ്ടാവുക. നമ്മളൊരു കാര്യത്തെപ്പറ്റി അഭിപ്രായം പറയുന്നത് അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ചുള്ള വിവരം ഉണ്ടാകുന്നത് നമ്മൾ കണ്ട കാഴ്ചയെന്നായിരിക്കും. അതുപോലെ തന്നെ AI-ക്ക് ഇതുപോലെ എത്ര കണ്ട് കൂടുതൽ വിവരം കൊടുക്കാൻ കഴിയുന്നോ ആ വിവരങ്ങളെ AI-ക്ക് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടുന്ന കമ്പ്യൂട്ടിംഗ് കപ്പാസിറ്റി കിട്ടുന്നു, അത്ര കണ്ട് AI കൂടുതൽ ശക്തമാവും. അപ്പോൾ ദിനം പ്രതി കൂടുതൽ കൂടുതൽ പുതിയ ചിപ്പുകളുടെ കപ്പാസിറ്റിയിൽ ഭയങ്കര വിസ്ഫോടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്. മറുഭാഗത്ത് ഡാറ്റയുടെ അവൈലബിലിറ്റി ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുക. ഇത് പല രീതിയിൽ കൂടുന്നുണ്ട്. ഇത് കൂടുന്നതിൻ്റെ ഒരു മോഡൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് ഡാറ്റ സോഷ്യൽ മീഡിയയിലേക്കും മറ്റുമായിട്ട് ദിനം പ്രതി അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു ഭാഗം. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ടുകൾ വരുന്നുണ്ട്, സെൻസറുകൾ വരുന്നുണ്ട്. അപ്പോൾ റിയൽ വേൾഡിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഡാറ്റ അതുകൂടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ടെസ്ലയുടെ കാറുകളൊക്കെ അവരുടെ വിഷൻ AI വെച്ചിട്ട് ചുറ്റുമുള്ള ലോകത്തേക്ക് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പുതിയ ഡാറ്റ കിട്ടുന്നില്ലേ? അതുപോലെ തന്നെ സെൻസറുകളിൽ നിന്ന് ഇൻപുട്ട് ഡാറ്റയായിട്ട് ഒരുപാട് ഡാറ്റ കിട്ടുന്നുണ്ട്. നമ്മുടെയൊക്കെ ഫോണുകൾ ഒരുപാട് ഹെൽത്ത് ഡാറ്റ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഫോണുകളിലൊക്കെ ഒരുപാട് ചിപ്പുകളും മറ്റും സെൻസറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സെൻസറുകളൊക്കെ ഡാറ്റ എടുക്കുന്നുണ്ട്. അത്രയും അതിൻ്റെ സൈസ് പറയാനറിയില്ല, ഒരുപാട് ഡാറ്റ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഡാറ്റകളുടെ മേലെയൊക്കെ ബെറ്റർ കമ്പ്യൂട്ടേഷണൽ കപ്പാസിറ്റികൾ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് ഓരോ പുതിയ കപ്പാസിറ്റി AI പതിയെ പതിയെ ഇങ്ങനെ അൺലോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ AI-യുടെ ഒരു ഹ്യൂമൻ ഫേസ്, അതായത് നമ്മൾ മനുഷ്യർക്കിടയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഫേസ് ഉണ്ടാക്കി എന്നുള്ള ഒരു മുന്നേറ്റമായിരിക്കാം ഈ ChatGPT-4o എന്നുള്ള വേർഷൻ്റെ പ്രധാന പ്രത്യേകത. നമ്മൾ എപ്പോഴും ടെക്സ്റ്റ് ചെയ്ത് അതിൽ നിന്ന് റിപ്ലൈ കിട്ടുന്ന, ടെക്സ്റ്റായിട്ട് റിപ്ലൈ കിട്ടുന്ന അത്ര തന്നെ ഒരു മെക്കാനിക്കൽ അപ്രോച്ച് പോലെയുള്ള AI എന്ന് മാറിയിട്ട് നമ്മളോട് സംസാരിക്കുന്ന, നമ്മളോട് ഇടപഴകുന്ന, നല്ല ഫ്ലേർട്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മളുടെ നല്ല ക്രിയേറ്റീവായിട്ട് മറുപടി പറയാൻ കഴിയുന്ന ഒരു AI വരുന്ന സമയത്ത് അത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിനാരിയോ കൂടെ കൊണ്ടുവരികയാണ്. ഓപ്പൺ AI ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ഈ GPT എന്നുള്ള കൺസെപ്റ്റിന് അവർ മാക്സിമം ആൾക്കാർക്ക് ഏതൊക്കെ രൂപത്തിലാണോ വിൽക്കാൻ പറ്റുന്നത് ആ രൂപത്തിലേക്കൊക്കെ വിൽക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എക്സാമ്പിളായിട്ട് ഗൂഗിളിൻ്റെ കാര്യം നോക്കുക. ഗൂഗിളിൻ്റെ ബേസിക് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സെർച്ചാണ്. ഗൂഗിൾ അത് കുറേ കാലം മുൻപ് പെർഫെക്റ്റ് ചെയ്തൊരു ടെക്നോളജിയാണ്, അല്ലെങ്കിൽ അവർ ആ ഒരു സെഗ്മെൻറ്റ് കണ്ടുപിടിച്ച് അവരുടെ ഒരു കോർ തീസീസ് എന്ന് പറയുന്നത് സെർച്ചാണ്. അപ്പോൾ ആ സെർച്ചിനെ ബേസ് ചെയ്തിട്ടാണ് അവർ അവരുടെ ബാക്കി കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗൂഗിൾ മാപ്സ് ആണെന്നുണ്ടെങ്കിലും ജിമെയിൽ ആണെന്നുണ്ടെങ്കിലും അതൊക്കെ അവർക്ക് സെർച്ച് ചെയ്യുന്ന ആൾക്കാരെ കൂടുതൽ മനസ്സിലാക്കാനും കൂടുതൽ ടാർഗറ്റഡ് ആയിട്ടുള്ള സെർച്ച് റിസൾട്ടുകളും മറ്റുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സർവീസുകൾ ഓഫർ ചെയ്യാൻ, സെർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ ഓഫർ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഒരു കോർ തീസീസ് അവരുടേത് സെർച്ച് ആണെന്നുണ്ടെങ്കിൽ ആ സെർച്ചിനെ ബെറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ബാക്കിയുള്ള എല്ലാ സർവീസുകളും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഐഫോൺ ആ ഒരു എക്കോസിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് എഫേർട്ട് ഇട്ടപ്പോൾ അവർ വലിയ സംഭവമായില്ലേ. ഇതുപോലെ ഈ GPTs എന്നുള്ള അവരുടെ ആ ബേസിക് ആയിട്ടുള്ള ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഈ AI ഉണ്ടാക്കുന്ന ആ സിസ്റ്റംസ് ഉണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഓപ്പൺ AIയുടെ ഒരു പ്രധാന ഇനിയുള്ള കാലത്തുള്ള മുന്നേറ്റം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവരുടെ സോറ വരുന്നു. സോറ എന്ന് പറയുന്ന വീഡിയോ ജനറേഷൻ AI ആണ്, പക്ഷേ അണ്ടർലൈങ് ആർക്കിടെക്ചർ GPT ആണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ഈ ഒരു AI എന്നുള്ള ടെക്നോളജിയെ പരമാവധി ആളുകൾക്ക് പല രൂപത്തിൽ കൊടുക്കുക എന്നുള്ളതായിരിക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഓപ്പൺ AIയുടെ പ്രധാന മുന്നേറ്റമായിട്ടൊക്കെ കാണാം. നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ഒരുപാട് ക്വാളിറ്റി വരുന്ന സമയത്ത് അത് മനുഷ്യനല്ലാത്ത ഒരു എൻറ്റിറ്റി അതിലേക്ക് വരുന്ന സമയത്തൊക്കെ സ്മാർട്ടർ സ്പീഷീസ് വരികയാണെന്നുള്ളല്ലോ. അപ്പോൾ ഒരുപാട് ടെൻഷൻസ് ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ ഉണ്ട്. അതായത് ഇതിന് ഇമോഷൻസ് വരുമോ, അല്ലെങ്കിൽ ഇത് സെൻറ്റിയൻ്റ് ആവുമോ, അങ്ങനത്തെ ഒരുപാട് ചിന്തകളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് AIക്ക് ഇമോഷൻ വരേണ്ട ആവശ്യമോ AIക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട, അതായത് സെൻറ്റിയൻ്റ് ആവേണ്ട ആവശ്യമോ നമ്മളെപ്പോലെ തന്നെ ആഗ്രഹങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ വരേണ്ട ആവശ്യമൊന്നും AIക്കില്ല. ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും AIക്ക് നമ്മളെ ജീവിതത്തിൽ വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പറ്റും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ AIക്ക് ഈ റോ കമ്പ്യൂട്ടിംഗ് പവറും മറ്റുമൊക്കെ AIക്ക് കിട്ടുന്ന സമയത്ത് ഒരു കുറച്ച് ആൾക്കാരിൽ ഈ പവർ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതേസമയം ഇതിൻ്റെ കൂടെ അപ്ഡേറ്റ് ആവുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ വലിയ രീതിയിൽ ഇതിനെ ലെവറേജ് ചെയ്യാൻ പറ്റുന്നൊരു പോസിബിലിറ്റി ഉണ്ട്. വലിയ രീതിയിൽ ലെവറേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ AI ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ അങ്ങനെ തമാശ രൂപത്തിൽ പറയാറുണ്ട്, ഞാൻ AI ഒന്നും ഇല്ലാത്തൊരു ലോകമാണ് സ്വപ്നം കാണുന്നതെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് AIനെ ലെവറേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ AI മേഖലയിൽ വരുന്ന മാറ്റങ്ങളെ കൂടെ സഞ്ചരിക്കാൻ ശ്രദ്ധിക്കണം. AI ഞാൻ പലപ്പോഴും AIനെ ഡിഫൈൻ ചെയ്യാനും മറ്റൊക്കെ ശ്രമിക്കുമ്പോൾ ഞാൻ തന്നെ നേരിടുന്ന ഒരു പ്രധാന ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? AI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഫാസ്റ്റായിട്ട് ഓടുന്ന ഒരാളെ നമ്മൾ അയാളുടെ ഒരു ചിത്രം വരക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അയാൾ ഓടുന്നതിനനുസരിച്ച് നമ്മളെ ഫോക്കസ് ഇങ്ങനെ മിസ്സായി പോവില്ല അല്ലേ? അതേ ഇമ്പാക്റ്റ് AI-യിലുണ്ട്. AI-ന്റെ മേഖല വളരെ ഫാസ്റ്റായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഇന്നതാണ് എന്ന് പറയുമ്പോഴേക്കും അടുത്ത മുന്നേറ്റം വന്നിട്ടുണ്ടാവും, ആൾക്കാർക്ക് ഒരു റോങ് പെർസെപ്ഷനൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മേഖലയെ നോക്കിക്കാണുന്നതിന് വേണ്ടുന്ന ഒരു കാഴ്ചപ്പാടാണ് ആവശ്യം. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ മേഖലയിൽ വരുന്നുണ്ട്. മാറ്റങ്ങളെ ഒരു തുറന്ന കണ്ണുകളോട് കൂടി സമീപിക്കുക. നമ്മളുടെ ബയാസുകളാണ് പലപ്പോഴും നമുക്കിതിനെ നെഗറ്റീവായിട്ട് കാണാനൊക്കെ ഉള്ളത്. ശരിയാണ്, നമ്മൾ ഇന്ന് വരെ പരിചയിച്ചിട്ടുള്ള ഒരു നോർമാൽസി ബയാസ് ഉണ്ടാവുമല്ലോ നമുക്ക്. എന്താണോ ഇപ്പോൾ ഉള്ളത് അത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും, ചേഞ്ചിനെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കും എന്നൊക്കെ ഉള്ളതുണ്ടാവും. അതൊന്ന് മാറ്റിയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ മുന്നേറ്റങ്ങളെ നമ്മൾ ഈ അവസരങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പുതിയ മുന്നേറ്റങ്ങളും പുതിയ അവസരം സൃഷ്ടിക്കുന്നുണ്ട്. അത് അതിൻ്റെ കൂടെ അഡാപ്റ്റ് ചെയ്യാൻ തയ്യാറുള്ളവർക്ക് മാത്രമാണ്. അല്ലാതെ ഇത് AI ഇനി വേറൊരു തലത്തിലെത്തിയിട്ട് അതിനുശേഷം ഞാൻ നോക്കാമെന്ന് കരുതുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അവർക്ക് ഒരിക്കലും ശരിക്കും അങ്ങനെ ഒരു തലം കിട്ടില്ല. നമുക്ക് ആ ഒരു ജേണി കൂടി ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലാതെ ആ ഡെസ്റ്റിനേഷൻ മാത്രമല്ല ഉണ്ടാവുക. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്തൊരിക്കലും ഇക്വാലിറ്റി ഒന്നും ഉണ്ടാവില്ല, ലോകത്തൊരിക്കലും ഒരു എഗലറ്റേറിയൻ സൊസൈറ്റി ഒന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരേ സമയം കിട്ടുന്ന രീതിയിൽ എല്ലാവർക്കും ഇടയിൽ എല്ലാത്തിലും തുല്യതയുള്ള അങ്ങനത്തെ ഒരു ലോകമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഓരോ അറിവിനെയും നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതി വളരെ ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഓരോ കാര്യങ്ങളെയും നോക്കിക്കാണുന്ന രീതി വളരെ ഡിഫറെൻ്റ് ആണ്. കാരണം നമ്മുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, നമ്മുടെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് വ്യത്യസ്തമാണ്, നമ്മൾ ജീവിക്കുന്ന സ്ഥലം വ്യത്യസ്തമാണ്, ഇങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ വ്യത്യസ്തമല്ലേ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളെ ബ്രെയിനിന് ഇതൊക്കെ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന കപ്പാസിറ്റിയിലും വ്യത്യസ്തമായിരിക്കും. ഇതിലൊക്കെ നമുക്കുണ്ടാവേണ്ടുന്ന ഒരു മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ചാൽ, എനിക്കെപ്പോഴും എൻ്റെ ഒരു പേഴ്സണൽ അൽഗോരിതം, എനിക്ക് കുറച്ച് എന്താ പറയുക, ഒരു വലിയ നിലയിലെത്തണം, വലിയ കാര്യങ്ങൾ ചെയ്യണം, കുറച്ചും കൂടെ ഇമ്പാക്റ്റ് സൃഷ്ടിക്കണം എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, ഒരു ഓപ്പർച്യൂണിറ്റി, എനിക്കിതിലെന്താണ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളത് എപ്പോഴും നോക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ Edapt എന്നുള്ള ഒരു എഡ്യൂക്കേഷൻ കമ്പനിക്ക് നേതൃത്വം നൽകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ എഡ്യൂക്കേഷനിലാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് ഏറ്റവും ഉപകരിക്കുന്ന മേഖലകൾ സാങ്കേതിക മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം, ഇത് കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു വലിയ രീതിയിൽ അവരുടെ ജീവിതത്തിലും മറ്റുമൊക്കെ മുന്നേറ്റം ഉണ്ടാവും. അപ്പോൾ ഇത് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് അങ്ങനെയാണ്. കാരണം ഞാൻ ഈ മേഖലയിലുള്ള ഓപ്പർച്യൂണിറ്റികളെ നോക്കിക്കാണുന്ന രീതി അങ്ങനെയാണ്. എല്ലാവർക്കും ഇത് അതേ അർത്ഥത്തിലാവില്ല. അപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ കംഫർട്ട് സോണിലുള്ള ഒരാൾക്ക്, നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾ, അയാൾക്ക് ഈ ടെക്നോളജി മറ്റുമൊക്കെ അയാളുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അയാൾക്ക് ഇതിനോടുള്ള പേഴ്സ്പെക്റ്റീവും വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ഇന്ന് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ മാറ്റങ്ങളിലൊന്നും അങ്ങനെ ഒരുപാട് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരൊന്നും എവിടെയും ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ പുതിയ ടെക്നോളജികളാണ്, പുതിയ റെവല്യൂഷൻസ് ആണ്. അപ്പോൾ ഈ പോയിന്റിൽ നിന്ന് ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാനും ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മേഖലയിലൊക്കെ അപ്ഡേറ്റഡ് ആകാനൊക്കെ പറ്റും. അപ്പോൾ ഒരു നല്ല തുടക്കം ഉണ്ടാവുക. ഇതൊരു iPhone Moment ആണെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു 15 വർഷം അല്ലെങ്കിൽ ഫസ്റ്റ് iPhone വന്നതിന് ശേഷം ഇത്രയും വർഷങ്ങൾക്കിടയിൽ ലോകത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരുപാട് മുന്നേറ്റങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. iPhone എങ്ങനെയാണ് ആപ്പിൾ എന്നുള്ള കമ്പനിയെ ഇത്രയും മുന്നിലേക്ക് എത്തിച്ചെന്നുള്ളതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ AI മേഖലയുടെ ഫസ്റ്റ് ഐഫോണാണ് ഇപ്പോൾ GPT-4o വന്നത് എന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലത്ത് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഈ മേഖലയിൽ വരിക എന്നുള്ളത് ജസ്റ്റ് ആ ഐഫോണിനായിട്ട് കമ്പയർ ചെയ്തിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാകും ഈ മേഖലയിൽ ഇനി ഒരുപാട് ഇൻ്റലിജൻറ്റ് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പൊട്ടൻഷ്യൽ ഒരുപാടുണ്ട് എന്നുള്ളത്. എപ്പോഴും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, ഈ AIകളുടെയൊക്കെ ഫ്രീ വേർഷൻ ഉപയോഗിച്ചിട്ടാണ് ഇത് പോരാ, അല്ലെങ്കിൽ ഇത് അത്ര എബിലിറ്റി ഇല്ല, ഇതിനൊരുപാട്, അല്ലെങ്കിൽ മറ്റൊരു കാര്യം വരാറുള്ളത് അതിൻ്റെ യൂസ് കേസുകൾ അറിയാത്തത് കൊണ്ടാണ്, ഓരോ പ്ലാറ്റ്ഫോമിനെ ഉപയോഗിക്കുന്ന രീതി മറ്റുമൊക്കെ ഉണ്ടല്ലോ, അത് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് ആൾക്കാർ പലപ്പോഴും ഇത് അത്ര പ്രോപ്പർ അല്ല, പോരാ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ അഭിപ്രായം പറയാറുള്ളത്. പക്ഷേ GPT-4 സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്കോ, ഇനിയിപ്പോൾ GPT-4o വന്നു അതിൻ്റെ ആൾക്കാർക്കോ, അല്ലെങ്കിൽ Claude 3 എന്ന് പറഞ്ഞിട്ട് ആന്ത്രോപിക് എന്നുള്ള കമ്പനിയുടെ AI ഉണ്ട്, ഞാനിന്ന് അതും ഉപയോഗിക്കുന്നുണ്ട്. നല്ല പവർഫുൾ AI ആണ്. ഒരു പക്ഷേ പല കാര്യങ്ങളിലും GPT-4നേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഉത്തരങ്ങളും മറ്റൊക്കെ തരാറുണ്ട്. അപ്പോൾ ഈ പെയ്ഡ് AI ടൂളുകൾക്ക് കൂടുതൽ ഇൻ്റലിജൻസ് ഉണ്ടാകും, അത് അതിൻ്റെ ഒരു നീതി അങ്ങനെയാണല്ലോ. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത് മാത്രമല്ല, ചില കാര്യങ്ങൾക്ക് നമ്മൾ മൂല്യം കൊടുക്കേണ്ടി വരും. അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ജോലിയിലും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്കൊരു ഹയർ ലെവൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇന്ന് ഇൻഫോർമേഷൻ അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു ലോകമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് ആകെ വേണ്ടത് ഒരു പ്രോപ്പർ മൈൻഡ് സെറ്റാണ്. നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ്, നല്ല അറിവിനെ ഫിൽട്ടർ ചെയ്യാനുള്ള മൈൻഡ് സെറ്റ്. ഒരുപാട് നോയ്സുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ നോയ്സുകളിൽ നിന്ന് കാര്യങ്ങൾ ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റാണ്. ഞാൻ ഇത് സംസാരിക്കുന്നത് എന്നെപ്പോലെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരു പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ ഇതൊരു യൂട്യൂബ് റവന്യൂവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതല്ല. ഇത് നമ്മൾ സംസാരിക്കുന്ന ആശയങ്ങളുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുന്ന ഒരുപാട് ആൾക്കാർ പുറത്തുണ്ടെന്നറിയാം. അവർക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാത്തവർക്ക് ഇവിടെ കുറച്ച് സ്ഥലം കുറവായിരിക്കും. നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ചർച്ചകളും മറ്റൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു വേദിയാക്കിയിട്ട് ഇതിനെ മാറ്റാം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ എന്നെ അറിയിക്കാം.